കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Kerala State Hire Goods Owners Association Chelakkara മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജി സന്തോഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ കേരളത്തിലുടനീളമുള്ള ഏകദേശം 166-ൽ പരം മേഖലകളുടെ തെരഞ്ഞെടുപ്പ് നടപടികളൊക്കെ തന്നെ, ജനറൽ ബോഡി യോഗങ്ങളും തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് 31-ആണ് അവസാന തീയതി ഈ എല്ലാ മേഖലാ സമ്മേളനങ്ങളും അവസാനിക്കേണ്ടതായിട്ടുള്ളത്. അതിൽ പക്ഷേ പല ഭാഗങ്ങളിലും തൃശ്ശൂർ, കൊല്ലം തുടങ്ങി പത്തനംതിട്ട തുടങ്ങിയ രണ്ടോ മൂന്നോ ജില്ലകൾ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ തന്നെ വളരെ പൂർവാധികം ശക്തിയോടുകൂടി നടന്നു വരുന്നു. ഏകദേശം 96 മേഖലകളോളം സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞു. പാലക്കാട് ജില്ലയിൽ, ഞാൻ പ്രതിനിധീകരിക്കുന്ന പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ വലിയ മേഖലകളായ രണ്ട് മേഖലകളുടെ, അതിലത്തെ ഒരെണ്ണം ഇന്ന് മണ്ണാർക്കാട് നടക്കുകയാണ് ഉച്ചയ്ക്ക് ശേഷം. ഒരു കുടുംബസംഘം ഉള്ളതുകൊണ്ട്, പാലക്കാടിൻ്റെ ഏകദേശം 200-ൽ പരം മെമ്പർമാരുള്ളതുകൊണ്ട് ആഗസ്റ്റ് 8, 9 തീയതികളിലാണ് നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാലക്കാട് നിന്നുള്ള നേതാക്കളും സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ ഉൾപ്പെടെയുള്ള ഏഴോളം നേതാക്കളും പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയിലാണ് തൃശ്ശൂർ വെച്ച് നമ്മൾ ജില്ലാ കമ്മിറ്റിയും വിവിധ മേഖലാ കമ്മിറ്റികളും ഉണ്ടാക്കിയത്. അതിനുശേഷം അത് ശക്തമായി പ്രവർത്തിക്കാൻ കഴിയാതെയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേൽനോട്ടക്കുറവ് കൊണ്ടോ, ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് കയ്പമംഗലം, കുന്നംകുളം, കൊടുങ്ങല്ലൂർ, കുന്നംകുളം ഭാഗത്ത് മാത്രമാണ് ഒരു ഇതേപോലുള്ള ഒരു മേഖലാ കമ്മിറ്റികൾ നിലവിലുള്ളത് എന്നുള്ളതാണ് അറിയുന്നത്. എന്നിരുന്നാലും ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന chelakkara മേഖലയിലെ നേതാക്കളും പ്രവർത്തകരും അതിനെ നയിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ആദ്യമായി നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം ഒരു ജില്ലയിൽ, കാരണം അസോസിയേഷൻ പരമായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യണമെങ്കിൽ അതാത് മേഖലാ പ്രദേശം അല്ലെങ്കിൽ അതാത് പ്രദേശത്ത് ജില്ലയിലുടനീളം നമ്മുടെ കമ്മിറ്റികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഗുണകരമാകുകയുള്ളൂ എന്നുള്ള ഒരു വസ്തുത നമ്മൾ കൂടി മനസ്സിലാക്കണം എന്നുള്ളതാണ്.
തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ chelakkara മേഖലാ പ്രസിഡന്റ് പി പി മണികണ്ഠദാസ് അധ്യക്ഷനായി. സി എം ഷംസുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജ്യോതിഷ് ബാബു, റാഫി ഡിലക്സ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി വി കെ എസ് ഹസനാറിനെ പ്രസിഡന്റായും പി എസ് എ വഹാബിനെ ജനറൽ സെക്രട്ടറിയായും ട്രഷററായി രാധാകൃഷ്ണൻ പാഞ്ഞാളിനെയും തിരഞ്ഞെടുത്തു. Right Vision News, Chelakkara.